28 കോടിയോളം ജനങ്ങൾ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. ഈ തൊഴിലില്ലായ്മ ഇങ്ങനെ കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഇന്ത്യയിൽ. 2016-ലെ നോട്ട് നിരോധനം ഇന്ത്യയിലെ തൊഴിലിൻ്റെ 96% വരെ നമ്മുടെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്കനുസരിച്ച് തൊഴിലിൻ്റെ 96% വരെ കൊടുക്കുന്ന അത് MSME സെക്ടറാണ്. കോവിഡിൽ നിന്നൊക്കെ കരകയറി വരുമ്പോഴേക്കും ഇതാ വരുന്നു പിന്നെ സോവിയറ്റ് റഷ്യ ഉക്രൈൻ വാർ, അതും ഒരു പതുക്കെ ഇതൊക്കെ എങ്ങനെ ഇന്ത്യയെ ബാധിക്കുന്നത് എന്ന് അല്ലേ? ഇതൊക്കെ ബാധിക്കുന്ന ഒരുപാട് തരത്തിലാണ് ഇന്ത്യൻ ഇക്കോണമിയെ ബാധിക്കുന്നത്. ഇന്ത്യൻ ഇക്കോണമിയെ വികസിത രാജ്യമാക്കി മാറ്റണം എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങളുമായിട്ടാണ് നരേന്ദ്രമോദി ഭരണത്തിലേക്ക് വന്നത്. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ആദ്യ ബജറ്റിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ചില മുദ്രാവാക്യങ്ങളുണ്ട്. ഇവിടെ ഈ ലോകത്തെ ആകെ പോഷകാഹാര ദാരിദ്ര്യമുള്ള കുട്ടികളിൽ 53% ഇന്ത്യയിലാണെന്നാണ് ലോകാരോഗ്യ സംഘടന കണക്ക് കൂട്ടി പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ മൂന്നാം വരവിലെ രണ്ടാമത്തെ ബജറ്റ് അതിപ്പോൾ പണിപ്പുരയിലാണ്. ആ ബജറ്റ് 1-ാം തീയതി ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുകയാണല്ലോ. കേരളത്തിലെ ജനങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾക്കും ഒരുപാട് പ്രതീക്ഷകളുണ്ട് ഒരു പുതിയ ബജറ്റ് വരുമ്പോൾ. എന്തൊക്കെയായിരിക്കും ആ പ്രതീക്ഷകൾ? എന്ത് ഒരു പശ്ചാത്തലം, അതായത് ഈ ബജറ്റ് 25-26-ലേക്കുള്ള ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എന്താണ് ഇന്ത്യയുടെ ഒരു പശ്ചാത്തലം എന്നൊന്ന് നിരീക്ഷിക്കുന്നത് തീർച്ചയായിട്ടും നന്നായിരിക്കും. ഇവിടെ മൂന്ന് വളരെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് ഇപ്പോൾ Indian Economy അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പ്രശ്നം തൊഴിലില്ലായ്മയാണ്. ഒരുപാട് തരം കണക്കുകൾ, തൊഴിലില്ലായ്മ വളരെ വലുതാണ് എന്ന് പറയുന്ന കണക്കുകൾ ധാരാളം ലഭ്യമാണ്. പക്ഷേ ഇൻ്റർനാഷണൽ ലേബർ ഓർഗനൈസേഷൻ ഏതാനും മാസം മുൻപ് മുൻപോട്ട് വെച്ച ഒരു കണക്കുണ്ട്. ആ കണക്ക് തന്നെ നമുക്ക് നോക്കാം. 82.09% അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ ഇന്ത്യയിൽ എന്നാണ് ആ കണക്ക് പറയുന്നത്. എന്താണ് അഭ്യസ്തവിദ്യരുടെ തൊഴിലില്ലായ്മ എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത്? പ്രീ ഡിഗ്രി പ്ലസ്, പ്രീ ഡിഗ്രിയോ അതിനുപരിയോ വിദ്യാഭ്യാസമുള്ളവർ, അവരുടെ ഇടയിലെ തൊഴിലില്ലായ്മ 82.09% എന്ന് പറയുമ്പോൾ ഏകദേശം 81% എന്ന് നമുക്ക് ഊഹിക്കാം. അങ്ങനെ അത്രയധികം തൊഴിലില്ലായ്മയുണ്ട് എന്ന് ഇന്റർനാഷണൽ ലേബർ ഓർഗനൈസേഷനാണ് പറയുന്നത്. ഒരു ആഗോള പഠനത്തിൻ്റെ എല്ലാ പ്രാവശ്യവും അവർ ആഗോള പഠനം നടത്തും. അങ്ങനെ നടത്തിയ ആഗോള പഠനത്തിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരു സ്റ്റാറ്റിസ്റ്റിക്സ് നമുക്ക് കിട്ടുന്നത്. അപ്പം നമുക്കറിയാം ഈ തൊഴിലില്ലായ്മ ഇങ്ങനെ കൂടാൻ ഒരുപാട് കാരണങ്ങളുണ്ട് ഇന്ത്യയിൽ. 2016-ലെ നോട്ട് നിരോധനം, not നിരോധനത്തോടുകൂടി MSME sector, അതായത് micro small and medium enterprises നിലം പരിശായി പോയിരുന്നു.
ഇന്ത്യയിലെ തൊഴിലിൻ്റെ 96% വരെ നമ്മുടെ തന്നെ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കണക്കനുസരിച്ച് തൊഴിലിൻ്റെ 96% വരെ കൊടുക്കുന്ന അത് MSME സെക്ടറാണ്. അതായത് micro small and medium enterprises മേഖലയാണ്. ആ മേഖലയാണ് ഈ ഡിമോണിറ്റൈസേഷൻ കാരണം നിലം പരിശായി പോയത്. അത് പതുക്കെ പൊങ്ങി പൊങ്ങി വരുമ്പോഴത്തേക്കും കോവിഡ് വന്നു, അടുത്ത തിരിച്ചടി. കോവിഡിൽ നിന്നൊക്കെ കരകയറി വരുമ്പോഴേക്കും ഇതാ വരുന്നു പിന്നെ സോവിയറ്റ് റഷ്യ യുക്രൈൻ വാറ്. അതും ഒരു പതുക്കെ ഇതൊക്കെ എങ്ങനെ ഇന്ത്യയെ ബാധിക്കുന്നത് എന്ന് അല്ലേ? ഇതൊക്കെ ബാധിക്കുന്ന ഒരുപാട് തരത്തിലാണ് ഇന്ത്യൻ ഇക്കോണമിയെ ബാധിക്കുന്നത്. ഉദാഹരണത്തിന് അപ്പോഴേക്കും സാങ്ഷൻ വന്നു, ക്രൂഡ് ഓയിൽ പ്രൈസസൊക്കെ സ്കൈ റോക്കറ്റ് ചെയ്തു. നമുക്കറിയാം ഇന്ധന വിലയൊക്കെ 117 രൂപ വരെ ഒരു ലിറ്റർ എന്നാ പെട്രോളിൻ്റെ വില ഉയർന്ന സമയമുണ്ട് ഇന്ത്യയിൽ. ആ തരത്തിൽ വിലക്കയറ്റമൊക്കെ ഉണ്ടാകാൻ കാരണം റഷ്യ യുക്രൈൻ വാറ് കൊണ്ട് ഉണ്ടായി. അത് കഴിഞ്ഞ് ഗാസ ഇസ്രായേൽ വാറ്. അപ്പോൾ അത് ഇങ്ങനെയൊക്കെ ഒരുപാട് അന്താരാഷ്ട്ര കാരണങ്ങൾ കൊണ്ടും ഇന്ത്യയിലെ തന്നെ കാരണങ്ങൾ കൊണ്ടുമൊക്കെയാണ് ഈ തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കണ്ടെത്താൻ പറ്റാതെ പോയത്. കാരണം തൊഴിലില്ലായ്മ പരിഹരിക്കണം, ഇന്ത്യൻ ഇക്കോണമിയെ വികസിത രാജ്യമാക്കി മാറ്റണം എന്നൊക്കെയുള്ള മുദ്രാവാക്യങ്ങളുമായിട്ടാണ് നരേന്ദ്രമോദി ഭരണത്തിലേക്ക് വന്നത്. ഉദാഹരണത്തിന് അദ്ദേഹത്തിൻ്റെ ആദ്യ ബജറ്റിൽ തന്നെ അദ്ദേഹം പറഞ്ഞ ചില മുദ്രാവാക്യങ്ങളുണ്ട്. 5 ടിയിൽ തുടങ്ങുന്ന 5 വാക്കുകൾ കൊണ്ട് ഞാൻ ഇന്ത്യയെ വികസിപ്പിക്കും എന്നാണ് പറഞ്ഞത്. എന്തായിരുന്നു ടിയിൽ തുടങ്ങുന്ന 5 വാക്കുകൾ? Technology, training, trade, tradition, tourism. ഇതായിരുന്നു 5. ട്രഡീഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിക്കാം അല്ലേ? രാമജന്മഭൂമിയുടെ പൂർത്തീകരണം, അത് ട്രഡീഷൻ്റെ ഒരു ഭാഗമാണ്. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആരാധനാലയങ്ങൾ തമ്മിൽ ഘടിപ്പിക്കുന്ന, ഫോർ എക്സാമ്പിൾ ഉഡാൻ ഒരു എന്നാണ്, അതായത് ഗുരുവായൂരിനെയും നമ്മുടെ എന്താണ് പത്മനാഭ സ്വാമി ക്ഷേത്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാനായിട്ട് ഉഡാൻ പദ്ധതി സൗകര്യം ഒരുക്കും. അല്ലെങ്കിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ശബരിമലയും തമ്മിലെത്തിക്കാൻ വേണ്ടിയിട്ട് ഉഡാൻ പ്രോഗ്രാം സഹായിക്കും. അങ്ങനെയൊക്കെയുള്ള കണക്ടിവിറ്റി പോലെയുള്ള കാര്യങ്ങൾ എല്ലാം ഉൾപ്പെടുന്ന അതാണ് ഈ ട്രഡീഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ മുദ്രാവാക്യങ്ങളൊക്കെ കൊണ്ടുവന്നു. Make in India, startup India, standup India എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് മുദ്രാവാക്യങ്ങളുമായിട്ടാണ് നരേന്ദ്രമോദി ആദ്യമേ തന്നെ ഭരണ പ്രവേശം ചെയ്യുന്നത്. അതിനുശേഷം കുറേ ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ ആ ശ്രമങ്ങളെല്ലാം പിന്നെന്താണ് നിലം പരിശാകുന്ന തരത്തിലുള്ള ചില പരിഷ്കാരങ്ങളും അദ്ദേഹം കൊണ്ടുവന്നു. അതിലൊന്നായിരുന്നു ഈ പറയപ്പെട്ട നോട്ട് നിരോധനം. അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് രണ്ടാമതും ഭരണത്തിൽ എത്തുന്നു, മൂന്നാം ഭരണവും പിടിച്ചടക്കുന്നു. പക്ഷേ മൂന്നാം ഭരണം ഒരു കോയലീഷൻ ഭരണമാണ് എന്നുള്ള വ്യത്യാസമുണ്ട്. എങ്കിൽ പോലും നരേന്ദ്രമോദിയുടെ വാക്കിനെ ധിക്കരിക്കുന്നവരല്ല കൂട്ടുകക്ഷികളിലുള്ളവരാരും എന്ന ഒരു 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 സാധ്യതയാണ് ഇപ്പോൾ ഇതുവരെ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ നിർമ്മല സീതാരാമൻ്റെ ഈ ബജറ്റ് കൊണ്ടുവരുമ്പോൾ ഒന്നാമത്തെ പ്രശ്നമായിട്ട് ഇന്ത്യ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വലിയ തൊഴിലില്ലായ്മയാണ്. ഈ വലിയ തൊഴിലില്ലായ്മയാവെന്ന് പറയുമ്പോൾ ഞാൻ ഒരു കമൻറ്റും കൂടി പാസ്സാക്കിക്കോട്ടെ. നോട്ട് നിരോധനം നിലംപരിശാക്കി എന്ന് പറഞ്ഞല്ലോ MSME സെക്ടറിനെ. അന്ന് രാജീവ് കുമാർ എന്ന് പറയുന്നത് നീതി ആയോഗിൻ്റെ CEO ആയിരുന്നു. അതായത് ഈ പരിപാടിക്ക്, അതായത് നോട്ട് നിരോധനത്തിനൊക്കെ നരേന്ദ്രമോദിയോടൊപ്പം നിന്ന ഒരു പിന്നെ BJP നേതാവ്. അദ്ദേഹം അതിനുശേഷം സംഭവിച്ചതെല്ലാം കണ്ടിട്ട് പറഞ്ഞു, ഇന്ത്യ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത് 75 വർഷത്തെ ഏറ്റവും ലിക്വിഡിറ്റി പ്രശ്നമാണ്. അതായത് പണമില്ലായ്മ. പണമില്ലാതിരുന്നാൽ എന്ത് സംഭവിക്കും എന്ന് ഞാൻ പറയാം. അപ്പോൾ അത് രണ്ടാമത്തെ കാര്യം, 45 വർഷത്തെ ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ. ഈ രണ്ട് പ്രശ്നങ്ങളാണ്. അത് എന്തുകൊണ്ടാണ് 75 വർഷത്തെ പണച്ചുരുക്കം എന്ന് പറയുമ്പോൾ എന്താ നമുക്കറിയാം, 75 പണം എന്താണ്? ഒരു ഇക്കോണമിയെ ചലിപ്പിക്കുന്ന ചാലക ശക്തിയാണ് പണം. ഉദാഹരണത്തിന് ഒരു വാഹനത്തെ ചലിപ്പിക്കുന്ന ചാലകശക്തി എന്താണ്? പെട്രോൾ ആൻഡ് ഡീസൽ അല്ലേ? ആ പെട്രോളും ഡീസലും അല്ലെങ്കിൽ പെട്രോളോ ഡീസലോ ഏതാ എന്ന് വെച്ചാൽ അത് വറ്റിപ്പോയ ഒരു വാഹനം ഇടിച്ചു നിൽക്കുന്നത് പോലെയാണ് Indian Economy ഡിമോണിറ്റൈസേഷന് ശേഷം ഇടിച്ചു നിന്നത്. അതുപോലെ തന്നെ 45 വർഷത്തെ അതിരൂക്ഷമായത് ആ തൊഴിലില്ലായ്മയുടെ തുടർച്ചയാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ILO പറഞ്ഞ 82.01% അല്ല 1% അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അൺഎംപ്ലോയ്മെൻറ്റിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നല്ല ഉദ്ദേശങ്ങളോടുകൂടി നരേന്ദ്രമോദി കൊണ്ടുവന്ന പല പരിഷ്കരണങ്ങളും പ്രത്യാഘാതങ്ങളുണ്ടാക്കുന്ന തരത്തിലായിരുന്നു, വിപരീത ദശയിൽ പ്രവർത്തിച്ചു എന്നുള്ളതും നമുക്ക് മറന്നുകൂടാ. രണ്ടാമത് ഇപ്പോൾ പ്രസ്സിങ് പ്രോബ്ലമായിട്ട് ഈ ബജറ്റ് വരുമ്പോഴേക്കുള്ളത് ഇൻഫ്ലേഷനാണ്. ഇൻഫ്ലേഷനാണ് എന്ന് പറയുമ്പോൾ മോണിറ്ററി പോളിസി കമ്മിറ്റി 2023 ജൂലൈയിലാണ് ആദ്യമായിട്ട് റീപ്പോ റേറ്റ് 6.5% ഫിക്സ് ചെയ്തത്. 2023 ഏപ്രിൽ മാസത്തിലാണ് റീപ്പോ റേറ്റ് 6.5% ഫിക്സ് ചെയ്യുന്നത്. എന്തിനാണ് അത്ര വലിയ റീപ്പോ റേറ്റ് ഫിക്സ് ചെയ്തത്? അത്ര ഉയരത്തിലായിരുന്നു ഇൻഫ്ലേഷൻ. ആ ഇൻഫ്ലേഷനെ 4%-നും 6%-നും ഇടയിലേക്ക് ഉപഭോക്തൃ ഇൻഫ്ലേഷൻ, റീറ്റെയിൽ പ്രൈസ് ഇൻഫ്ലേഷൻ, അതിനെ 4%-നും 6%-നും ഇടയ്ക്കേക്ക് കൊണ്ടുവരിക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം.
Monetary Policy Committee, Reserve Bank of India chairman അല്ല ഗവർണർ അടക്കമുള്ളവർ ചേർന്നതാണ് മോണിറ്ററി പോളിസി കമ്മിറ്റി. അപ്പോൾ ആ കമ്മിറ്റിയാണ് 6.5%-ലേക്ക്, അതായത് കോവിഡ് മുതൽ പല ദശകളിലായിട്ടാണ് ഈ 6.5% വരെ ഉയർത്തിയത്. ഉയർത്തി കഴിഞ്ഞ് അത് താഴേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വന്നപ്പോഴത്തേക്കും ഹൈപ്പർ ഇൻഫ്ലേഷനായി. ആ ഇൻഫ്ലേഷനിൽ കുറയുന്നതിന് മുൻപേ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് താഴ്ത്തിയാൽ എന്ത് സംഭവിക്കും? റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് താഴ്ത്തിയാൽ ബാങ്ക് ലോൺസ്, വായ്പകളൊക്കെ ധാരാളമായിട്ട് കൊടുക്കപ്പെടും. അങ്ങനെ കൊടുക്കപ്പെടുമ്പോഴേക്കും ഈ ഉയർന്നു നിൽക്കുന്ന പണപ്പെരുപ്പം പിന്നെയും ഉയരും. അതുകൊണ്ടാണ് റീപ്പോ റേറ്റ് താഴ്ത്താതെ 6.5% തന്നെ പിടിച്ചു നിർത്തിയത്. Federal Reserve System Fed rate വർദ്ധിപ്പിച്ചു 2 പ്രാവശ്യം ഈ അടുത്ത കാലത്തായിട്ട്. അപ്പോഴെങ്കിലും മോണിറ്ററി പോളിസി കമ്മിറ്റി ഇന്ത്യയിലും അതുപോലെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറയ്ക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ കുറയ്ക്കുമെന്ന് വിചാരിച്ചെങ്കിലും അങ്ങനെ കുറച്ചില്ല. കുറയ്ക്കാതെ വെച്ചത് തന്നെ ഈ പറയപ്പെട്ട ഭയം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ഇൻഫ്ലേഷനെ എങ്ങനെ അഡ്രസ്സ് ചെയ്യും? ഇൻഫ്ലേഷൻ ആരെയാണ് കൂടുതലായിട്ട് ബാധിക്കുന്നത്? ഇൻഫ്ലേഷൻ ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ളവരെയും അതിൻ്റെ തൊട്ട് മുകളിലുള്ളവരെയും അതിൻ്റെ മുകളിലുള്ളവരെയുമാണ്. ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുക ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ്. 28 കോടിയോളം ജനങ്ങൾ ഇന്ത്യയിൽ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ അത്തരക്കാരെ ചേർത്ത് നിർത്തണമെന്നുണ്ടെങ്കിൽ വിലക്കയറ്റം കുറച്ചേ പറ്റൂ. അങ്ങനെ വിലക്കയറ്റം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ വേറൊരു പ്രശ്നമുണ്ട്, ഇനീക്വാളിറ്റി, ഇൻക്രീസിങ് ഇനീക്വാളിറ്റി, അതായത് അസമത്വ വർധനവ് ഇന്ത്യയിൽ അടുത്ത കാലത്തായിട്ട്. അപ്പോൾ ഈ അസമത്വ വർധനവ് എന്ന് പറയുമ്പോൾ വെറും വായ്ത്താരിയല്ല, അത് വസ്തുനിഷ്ഠമാണ്. വസ്തുനിഷ്ഠമാണ് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ കഴിയുന്നു? ഉദാഹരണത്തിന് ഫ്രഞ്ച് എക്കണോമിസ്റ്റായിട്ടുള്ള തോമസ് പിക്കറ്റി ഈ വേൾഡ് ഫേമസ് ആയിട്ടുള്ള എക്കണോമിസ്റ്റാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ അതുപോലെ വേൾഡ് ഫേമസ് ആയ 2 ഇന്ത്യൻ എക്കണോമിസ്റ്റുകളും അതുപോലെ വേറൊരു ഫ്രഞ്ച് എക്കണോമിസ്റ്റും കൂടി ചേർന്ന് 1922 മുതൽ ആ 2022 വരെയുള്ള ഒരു പഠനം നടത്തി. 100 വർഷ പഠനം, അസമത്വത്തെ പറ്റിയുള്ള 100 വർഷത്തെ പഠനം. ആ പഠനത്തിൽ അവർ കണ്ടെത്തിയത് എന്താണ്? 2014 മുതൽ 2023 വരെയുള്ള 22 വരെയുള്ള കാലഘട്ടമാണ് അസമത്വം ഏറ്റവും കൂടുതൽ വർദ്ധിച്ചത് ഇന്ത്യയിൽ. വലിയ കണ്ടുപിടുത്തമായിരുന്നു. അതനുസരിച്ച് എന്താണ് അസമത്വം വർദ്ധിച്ചു. അതായത് ഈ 100 കൊല്ലത്തിനിടയ്ക്ക് ഏറ്റവും അസമത്വ വർധനവുണ്ടായ 10 വർഷങ്ങളാണ് 2014 മുതൽ 2023 വരെയുള്ള വർഷങ്ങളെന്നാണ്, 23, 24 വരെയുള്ള വർഷങ്ങളെന്നാണ് ആ കണ്ടെത്തൽ. അപ്പോൾ അതൊക്കെ ചരിത്രരേഖകളായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. തോമസ് പിക്കറ്റിയുടെ ആ പുസ്തകതായിയുടെ പുറകിലിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയധികം ഇനീക്വാളിറ്റി വർദ്ധിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇൻഫ്ലേഷനും കൂടി ഉണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോഴാണ് നമ്മൾ ഓർക്കേണ്ടത് മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾ രണ്ടാമത്തേത്. മില്ലേനിയം ഡെവലപ്മെൻറ്റ് ഗോൾസ് 17 ആണ്. അതിൽ രണ്ടാമത്തെ ഗോൾ എന്താണ്? പട്ടിണിയില്ലാത്ത, എന്താണ് പോഷകാഹാര ദാരിദ്ര്യമില്ലാത്ത ലോകം. ഇവിടെ ഈ ലോകത്തെ ആകെ പോഷകാഹാര ദാരിദ്ര്യമുള്ള കുട്ടികളിൽ 53% ഇന്ത്യയിലാണെന്നാണ് ലോകാരോഗ്യ സംഘടന കണക്ക് കൂട്ടി പറഞ്ഞിരിക്കുന്നത്. അതുപോലെ സ്റ്റണ്ടിങ്, വേസ്റ്റിംഗ് ഇതൊക്കെ വളരെ കൂടുതലാണ്. എന്തിനു പറയുന്നു, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സിൽ ഒന്നാമത് നിൽക്കുന്ന കേരളത്തിൽ 19.1% കുട്ടികളും പോഷകാഹാര ദാരിദ്ര്യമുള്ളവരാണെന്നാണ്. അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ അല്ല പറഞ്ഞിരിക്കുന്നത്, നമ്മുടെ പോപ്പുലേഷൻ പോളിസി റിസർച്ച് സെൻ്ററാണ് അത് പറഞ്ഞത്. അതായത് പറഞ്ഞത് national NFHS, National Family Health Survey 2019-21, National Family Health Survey 2019-21 ഈ കേരളത്തിൽ പോലും 19.2% കുട്ടികൾ മാൽനറിഷ്ഡ് ആണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കണക്കുകൾ നിൽക്കെ ഈ 3 ഇഷ്യൂസിനും പിന്നെ ഉത്തരം കണ്ടെത്തണം. അതും നിർമല സീതാരാമൻ ഈ 3 ഇഷ്യൂസിനും ഉത്തരം കണ്ടെത്താൻ എന്താ പറയുക, ഉത്തരവാദിത്തമുണ്ട്. കാരണം അവർ ഒരു വനിതയാണ്. ഒരു വനിതാ ധനമന്ത്രിയായിരിക്കുമ്പോൾ ഇത്തരം ഇഷ്യൂസ് വളരെ ഗൗരവത്തിൽ തന്നെ കണക്കിലെടുക്കേണ്ടതാണ്. അങ്ങനെ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.